ربنا قبول دعوتنا بمحض فضلك يا الله يا سندي. مولاي صل وسلم دائما أبدا.
നിസാരം കിടക്ക്.
يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم.
ആരംഭപ്പൂവായ മുത്ത് നബിയോട് ത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക്
തൗഫീഖ് ഏകല്ലാ.
وأهل القبة الخضراء قبة سيد الكونين أفضل قرة العينين. ആരംഭപ്പൂവായ
മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ആരംഭ
പൂവായ മുത്ത് നബിയോട്
ഹദ്റത്തിൽ
ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ആരംഭ
പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
اللهم صل وسلم. മക്കത്തു റസൂലേ ഓ തിങ്കൾ നബിയേ ഹബീബേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്ത് മദീനയിലാണോ മന്ദര ചപ്പി അഴകാണോ?
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കരുണ കടലോരെ മുത്ത് നബി ഷഫീഉൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മൾ ജബലുന്നൂറിൽ കയറി ഏകദേശം ഒരു 10-20-ലേറെ ആളുകൾ ജബലുന്നൂറിൽ കയറാൻ സാധിച്ചു. അള്ളാഹു കബൂലാക്കണം. പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്ന അവിടുത്തെ നുബുവത്തിന് സാക്ഷ്യം വഹിച്ച പരിശുദ്ധ ഖുർആൻ അവതീർണമായ ഗാർ ഹിറയുടെ മുകളിലാണ് ഞങ്ങളുള്ളത്. അള്ളാഹു തആല ഈ മലമുകളിൽ കയറിയ കാരണത്താൽ എല്ലാ രോഗവും ശിഫയാക്കി തരണം. ബഹുമാനപ്പെട്ട വാടാനപ്പള്ളി ഉസ്താദ് ഇവിടെ ഉണ്ട്, അതുപോലെ മജീദ് കണ്ട്, ലത്തീഫ് കണ്ട്, നിസാർ കണ്ട്, നമ്മളെ സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഹാജിമാരൊക്കെ ഇവിടെ ഹാജരായിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരും മുറാദുകളെ ഹാസിലാക്കി തരണം. പണ്ട് ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ വേറൊരു ഭാഗമായിരുന്നു. ആ ഭാഗത്തൂടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി വെറും സ്റ്റെപ്പ് മാത്രമാണ്, അന്നെന്തില്ല, റോഡില്ല. ഇന്ന് നമ്മൾ നല്ലൊരു കവാടം, അവിടെ മാള്, അവിടെ പള്ളി, അവിടെ മ്യൂസിയം, അത്യാധുനിക സൗകര്യങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട് അവിടെ. അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ ആ വഴിയിലൂടെ, പുതിയ വഴിയിലൂടെയാണ് കടന്നു വന്നത്. 1400 വർഷങ്ങൾക്കപ്പുറം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്ന് ഈ ഗാർ ഹിറയിൽ ഇരിക്കാനുള്ള കാരണം പരിസരത്ത് മറ്റു മലകളില്ലായിട്ടല്ല. പരിസരത്ത് ഒരുപാട് മലകളുണ്ട്, കുന്നുകളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് ലഭിച്ച തൂർ പർവ്വതമുണ്ട്. വത്തീനി വസ്സൈത്തൂൻ വത്തൂര് സീനീൻ, തൂർ പർവ്വതമുണ്ട്. ഇതിൻ്റെ ഡബിളാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നുബുവത്ത് ലഭിക്കാൻ, പരിശുദ്ധ ഖുർആൻ ലഭിക്കാൻ അവിടുന്ന് തെരഞ്ഞെടുത്തത് ഈ മലയാണ്. എന്താണ് അതിന് കാരണം? അതിനൊരുപാട് സിറുകളുണ്ട്. ഈ ഗാർ ഹിറയിൽ പോയിരുന്നാൽ കാബ നേരിട്ട് കാണും. കാബാലയം നേരിട്ട് കാണാൻ പറ്റുന്ന വിധത്തിൽ നബി കാബയെ നോക്കിയിരിക്കുകയായിരുന്നു എന്നാ. ഇന്നിപ്പോൾ നമ്മൾ ക്ലോക്ക് ടവർ നേരെ ശരിക്ക് നോക്കിയാൽ കാണും. അങ്ങനെയുള്ള ഈ ഗാർ ഹിറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 4 മാസം അതല്ല 40 ദിവസം ഏകാന്തനായി അള്ളാഹുവിനെ ആരാധിച്ചിരിക്കുകയായിരുന്നു എന്നാ. അപ്പോഴാണ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിടിച്ചു വന്നിട്ട് നബിയെ വായിക്കുക, വായിക്കുക, വായിക്കുക എന്ന് പറഞ്ഞത്. ഇഖ്റ, വായിക്കുക. മാ നബിക്കാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല. വീണ്ടും പിടിച്ച് ഞെരുക്കിയിട്ട് പറഞ്ഞു ഇഖ്റ, വായിക്കുക. മാ നബിക്കാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല. വീണ്ടും പിടിച്ച് ഞെരുക്കി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വായിക്കാൻ പറഞ്ഞപ്പോൾ മാ നബിക്കാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവസാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു തആലയുടെ പരിശുദ്ധമായ ഖുർആനിന്റെ കലാമിന്റെ ആദ്യ വാക്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾക്ക് ഓതിക്കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പറയുന്ന വിശുദ്ധമായ വചനങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മെമ്മറിയിലേക്ക് കൊത്തിവെച്ചതായ സ്ഥലമാണ് ഇത്.
അങ്ങനെ ആ പരിശുദ്ധ ഖുർആന്റെ അമൂല്യമായ ആ ഒരു വല്ലാത്ത വചനങ്ങൾ ഹബീബ് അവിടുന്ന് മനപ്പാഠമാക്കിയിട്ട് ജിബ്രീലിനെ കണ്ട പേടിയിൽ ഭയന്ന് വിറച്ച് അവിടുന്ന് ഈ മല ഇറങ്ങുകയാണ്. അന്നിപ്പോൾ നമുക്ക് ഈ സൗകര്യമുണ്ട്, എന്തുണ്ട്, റോഡുണ്ട്, വഴിയുണ്ട്, സ്റ്റെപ്പുണ്ട്. അള്ളാന്റെ റസൂൽ ഇറങ്ങിപ്പോയത് എവിടെ, ഏത് വഴിക്കൂടായിരിക്കും? റസൂലുള്ള ഗാർ ഹിറയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യ ഖദീജ ബീവി ഒരു പുതുമുഖമല്ല. റസൂൽ വന്നിരിക്കുന്ന ദിവസങ്ങളൊക്കെ ഒരു ദിവസം 3 തവണ ഭക്ഷണവുമായിട്ട് റസൂലുള്ളാഹിക്ക് കയറി വന്ന ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ അവര് ആ പൂമുഖത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പുന്നാര നബി പനിച്ച് വിറക്കുന്നുണ്ട്. ജമ്മിലീനി യാ ഖദീജ, ജമ്മിലീനി യാ ഖദീജ, ജമ്മിലീനി യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അണച്ചുകൂട്ടി തൻ്റെ പ്രൈവറ്റ് മുറിയിൽ കൊണ്ടുപോയി നബി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ്, ആശ്വസിപ്പിക്കുകയാണ്, സാന്ത്വനം പകരുകയാണ്. ഒരു ഭർത്താവ് പ്രയാസപ്പെടുന്ന വരുന്ന സമയത്ത് ഭാര്യ എങ്ങനെയാണ് സമാധാനിപ്പിക്കേണ്ടത്, ആശ്വസിപ്പിക്കേണ്ടത്, സാന്ത്വനം പകരേണ്ടത് എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കാണിച്ചു തരികയായിരുന്നു. നബിയെ, അങ്ങക്ക് എന്താ പറ്റിയത്? നിങ്ങൾ എന്തിനാ കരയണത്? നിങ്ങൾക്ക് എന്താ വറക്കണത്? നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമല്ല. അള്ളാഹു തആല നിങ്ങളെ കയ്യൊയ്യൂല. ഇന്നക ലതസിലു റഹിം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവരാണ്. വതക്മലുൽ കല്ല വതക്സിബുൽ മഅദൂം, ഇല്ലാത്തവരെ സഹായിക്കുന്ന ആളാണ്. അശണർക്ക് ആലംബമാണ്, പാവപ്പെട്ടവൻ അത്താണിയാണ്, യത്തീമിന്റെ കണ്ണീരൊപ്പുന്ന ആളാണ്. പിന്നെ എന്തിനാണ് നബിയെ നിങ്ങൾ വിഷമിക്കുന്നത് എന്ന് സയ്യിദത്തുന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ് ആശ്വാസത്തിന്റെ വാക്കുകൾ നൽകിയത് ഈ പരിശുദ്ധമായ ഗാർ ഹിറയിൽ നിന്ന് പോയ സ്ഥലത്താണ്. അവിടേക്കാണ് നമ്മളെ അസ്മാ ബീവിയെ പോലെയുള്ള, അതുപോലെ തന്നെ പ്രായമുള്ള നമ്മളെ ഉസ്താദിനെ പോലെയുള്ള ആളുകളൊക്കെ നടന്നെത്തിയത്. ഇതൊരു ഹിമ്മത്താണ്, ഇതൊരു വല്ലാത്ത വിശ്വാസമാണ്, ഇതൊരു വല്ലാത്ത ആവേശമാണ്, ഇത് ഖദീജ ഉമ്മയോടുള്ള സ്നേഹമാണ്, ഇത് മുത്തുനബിയോടുള്ള പ്രണയമാണ്. അള്ളാഹു താല ആ ഹബീബിന്റെ കൂടെ നമുക്ക് സ്വർഗം തരട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ.
അള്ളാഹു താല നോക്കൂ നിങ്ങൾ, ഈ മലമുകളിൽ താഴെ നിന്ന് നമ്മളെ ടീമിലെ ഏകദേശം ആളുകളൊക്കെ കയറി ഇവിടെ എത്തി, ഗാർ ഹിറയിലെത്തി. നമ്മളെ ബാക്കിൽ വന്ന് നമ്മളെ ശിഹാബും ഉമ്മയും അവരും ഇവിടെ എത്തി. പിന്നെ ഓരോരുത്തർക്കും കയറാൻ പറ്റുന്ന രീതിയിലൊക്കെ കയറി വഴിയിൽ നിന്ന് അവിടെ കുറച്ച് ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇവിടെ എത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം കാൽമുട്ടിന് പ്രശ്നമുള്ളവരുണ്ടാവും. വീട്ടിൽ നിന്ന് ഒരു സ്റ്റെപ്പ് ഒരപ്പിലേക്ക് മുകളിലേക്ക് മോൻ എന്നോട് കയറാൻ കഴിയൂലട്ടോ എന്ന് പറഞ്ഞ പോലും ഇവിടെ ഇരിക്കുന്നുണ്ട്. അതാണ് കേട്ടോ, വീട്ടിൻ്റെ അപ്പിലേക്ക് ഒരു സ്റ്റെപ്പായിട്ട് കയറാൻ എന്നോട് കഴിയൂലെന്ന് പറഞ്ഞ് താഴെ കുത്തിർന്ന് പണിയെടുക്കണ ഉമ്മമാരും എന്താവും, ഇതിൻ്റെ മുകളിലേക്ക് കയറും. ഇതാണ് ഇവിടെ നടക്കുന്ന അജബൻ അജബ അത്ഭുതത്തിൻ്റെ, ഹറമിൻ്റെ മണ്ണിൽ നടക്കുന്നതെല്ലാം അത്ഭുതമാണ്. അള്ളാഹു തആല നമ്മളെ ഏറ്റെടുത്തത് കൊണ്ട് നമ്മളിവിടെ എത്തി.
ഞാനൊരിക്കലും ഒരു ഫഹ്റ് പറയും, എന്നോട് എൻ്റെ കാലിൻ്റെ മുട്ടിന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ ചെയ്യാൻ, കാൽമുട്ടിന് തേയ്മാനമുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾ കസേര ഉപയോഗിച്ച് ഇരുന്ന് നിസ്കരിക്കണം, അതേപോലെ തന്നെ മലയും കുന്നൊന്നും കയറരുത്, വീട്ടിൻ്റെ അപ്പിലേക്ക് കയറരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ വലിയ അളമത്ത് കുതിരത്ത് കൊണ്ട് ഈ കാലുകൊണ്ട് പിന്നെയും എത്രയോ തവണ സയ്യിദുനാ റസൂലുള്ളാഹി സയ്യിദത്തുനാ ബീവി ഖദീജ ആ ഉമ്മ കടന്നു വന്ന വഴിയിലൂടെ ഹാജിമാരെയുമായിട്ട് ഒരുപാട് തവണ കയറി. പിന്നെയും ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാ വേദനയും പോയ മട്ടിലാണ്. അള്ളാഹു തആല അങ്ങനെ തന്നെ ആക്കി തരുമാറാവട്ടെ. അതുപോലെ ഈ കൂട്ടത്തിൽ ഒരുമിച്ച് കൂടിയ എല്ലാ ഉമ്മമാരുടെയും എല്ലാ ആളുകളുടെയും വേദനകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് മാത്രം പറഞ്ഞ് ദുആ ചെയ്ത് നമുക്ക് പിരിയാം.